MLA ഇതുവരെ പോലീസ് അറസ്റ്റ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ വീഴ്ചയാണെന്ന്. 4.5 കിലോ സ്വർണം കട്ടുകൊണ്ടുപോകുമ്പോൾ അത് ഒരു അഭിപ്രായ വ്യത്യാസമായിട്ട് കണ്ടാൽ മതി. അദ്ദേഹം അവർ കൊള്ള ചെയ്യുമ്പോൾ അതൊരു വീഴ്ചയാണ്. ഇഡി എന്നൊരു പ്രൊഫഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി എന്തെങ്കിലും ഒരു നോട്ടീസ് അയക്കുമ്പോൾ അത് രാഷ്ട്രീയമാണ്. പക്ഷേ ഇതെല്ലാം നമുക്ക് കൃത്യമായി മനസ്സിലാക്കേണ്ട ഇഷ്യൂ ആണ്. 2100 കോടി എന്തിന് ലണ്ടനിൽ അവർ റേസ് ചെയ്തു? എന്തുകൊണ്ട് ഇവിടെ ഇന്ത്യൻ ബാങ്ക് വഴി അവർ കാശ് റേസ് ചെയ്തില്ല? 9.5% ഇൻട്രസ്റ്റും ഫോറിൻ എക്സ്ചേഞ്ച് റിസ്ക് എടുത്ത് ഇതെല്ലാം ജനങ്ങളുടെ തലയിൽ കയറ്റി വെക്കുന്ന ഒരു കാര്യമല്ലേ? പിന്നെ 22 കോടി കമ്മീഷൻ ആർക്ക് കൊടുത്തു? അപ്പോൾ ഇതെല്ലാം നോർമൽ പ്രശ്നങ്ങളാണ്. ഫേമ അപ്രൂവൽ എടുത്തോ, RBIൻ്റെ അപ്രൂവൽ എടുത്തോ? ഇതെല്ലാം ചോദിക്കുമ്പോൾ രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ഓടരുത്. നിങ്ങൾ അതിൻ്റെ മറുപടി തരിക. ഇതല്ലേ ഒരു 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 സർക്കാരിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിൻ്റെ ഉത്തരവാദിത്വമല്ലേ? ഒരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് അതിൻ്റെ ഉത്തരങ്ങളുടെ മറുപടി കൊടുക്കണ്ടേ? അതല്ലാണ്ട് രാഷ്ട്രീയമാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ഒളിച്ചു നടക്കുന്ന കാര്യം ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം ഇത് പാർട്ടി ഫണ്ടല്ല, ഇത് CPMൻ്റെ ഇന്റേണൽ മാറ്റർ അല്ല, ജനങ്ങളെ തലയിൽ വെച്ച് കെട്ടുന്ന ഒരു കടമാണ്. അപ്പോൾ ജനങ്ങളുടെ പേര് ഞങ്ങൾ ചോദിക്കുന്നു, അപ്പോൾ ഇഡി അന്വേഷിക്കുന്നു. അങ്ങനെ ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാ പേടിക്ക്? എന്താ പേടി?
ഈ 22 കോടി രൂപ.